സമ്മാനങ്ങളുടെ പെരുമഴയൊരുക്കി ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പേരാമ്പ്ര. വ്യത്യസ്തമായ ഡിസൈനുകളിൽ തീർത്ത സ്വർണ്ണാഭരണങ്ങളും അതിവിപുലമായ ശേഖരങ്ങളായ eighteen carat diamond, precious, uncut ആഭരണങ്ങളും ഒരുക്കി പേരാമ്പ്ര ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജൂലൈ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ ആയാണ് ഉപഭോക്താക്കൾക്കായി സമ്മാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ഗോൾഡ് കോയിനും കൂടാതെ ഈ നാല് ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് നൂറ് ഗോൾഡ് കോയിനും ദിയ ഗോൾഡ് ഒരുക്കുന്ന ഗോൾഡൻ റഷിലൂടെ സ്വന്തമാക്കാൻ അവസരം നൽകുന്നുണ്ട്.
വൈവിധ്യമാർന്ന ഡിസൈനുകൾ തീർത്ത സ്വർണ്ണാഭരണങ്ങൾ, എയ്റ്റീൻ ക്യാരറ്റ് അൺകട്ട് ഡയമണ്ട് തുടങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അൻപതിനായിരം രൂപക്ക് മുകളിലുള്ള പർച്ചേസിന് ഒരു സ്വർണ്ണ ഒരു ഗോൾഡ് കോയിനും കൂടാതെ ഈ കാലയളവിലായി പർച്ചേസ് ചെയ്യുന്ന ഭാഗ്യശാലിക്കായി നൂറ് കോയിനും ഒരുക്കിയിട്ടുണ്ട്. നല്ല പ്രതികരണമാണ് ഇതുമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുമാന്യനായ നമ്മുടെ മുഴുവൻ കസ്റ്റമേഴ്സിനും സന്തോഷപൂർവ്വം ഈ ഒരു വിവരം അറിയിക്കുകയാണ്.